അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്.
ആ ആരുടെന്ന്?
ആ പൈസ കൊടുത്തിട്ടുണ്ടോ?
നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ഇതിൻ്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ കർക്കിടവാവായിട്ട്.
നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട, കിച്ചുവിനെ വേണ്ട. അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ.
രേണു സുധിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഇവിടെ എങ്ങും കൊണ്ട് അവസാനിക്കുന്നില്ല. ചുമ്മാതിരുന്ന താജ് പത്തനംതിട്ടയിൽ പോയി ചൊറിഞ്ഞ് എന്തായാലും പുള്ളിക്കാരൻ തിരിച്ച് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അറിയാവുന്ന സത്യങ്ങളെല്ലാം പബ്ലിക്കിന്റെ മുന്നിൽ വിളിച്ച് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരേതോ ഒരു ക്യാൻസർ പേഷ്യന്റിന് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് ആരുടെയോ കയ്യിൽ നിന്ന് 50,000 രൂപ തട്ടിയെടുത്തു എന്ന തരത്തിലൊക്കെയാണ് താജ് പത്തനംതിട്ട വന്നിരുന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം ചെറ്റത്തരമാണെന്നേ പറയാൻ പറ്റൂ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, രേണു സുധി മീഡിയസിന്റെ മുന്നിൽ വന്നിരുന്ന് അവരുടെ ദാരിദ്ര്യത്തെ പറ്റിയിട്ടായിരുന്നു അവർ പറഞ്ഞുകൊണ്ട് നടന്നത്. അവരാണ് ഈ സുഖമില്ലാത്ത ഈ ഒരു മനുഷ്യന്റെ പേരിൽ 50,000 രൂപ തട്ടിയെടുത്തു എന്ന് പറയണത്. എന്തുമാത്രം ചെറ്റത്തരമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം നമുക്ക് ആ ഒരു വോയിസ് കേൾക്കാം, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്.
ആ ആരുടെന്ന്?
ആ പൈസ കൊടുത്തിട്ടുണ്ടോ? ആളുടെ പേര് എന്നെ ആള് വിളിച്ചു പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതിനൊരു വ്യക്തമായ ഒരു ആൻസർ രേണു കൊടുത്തില്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു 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 ഫെയിം ഉണ്ടല്ലോ, ഇതെല്ലാം അങ്ങ് നഷ്ടപ്പെടും. ഇത് ശരിക്കും പറഞ്ഞാൽ രേണുവിൻ്റെ സപ്പോർട്ടേഴ്സാണ് കേൾക്കേണ്ടത്. വളരെ സീരിയസ് അലിഗേഷൻ ആണത്. സുഖമില്ലാത്തൊരു മനുഷ്യന്റെ പേരും പറഞ്ഞിട്ട് കാശ് മേടിക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തുമാത്രം തെണ്ടിത്തരമാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനൊക്കെ എന്തെങ്കിലും ന്യായീകരണം ഇവരുടെ സപ്പോർട്ടേഴ്സിന് പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ നീയൊക്കെ കമന്റിട്ട് മെഴുക്. താജിനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ ഒരു സർക്കാർ ജോലിക്കാരനാണ്. ഇയാൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഈ കള്ളത്തരം വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ കള്ളത്തരമാണ് ഇയാൾ വിളിച്ച് പറയുന്നതെങ്കിൽ ഇയാളുടെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പറ്റും. ഞാനിത് കേട്ടിട്ട് തന്നെ ഞാൻ ഷോക്കായിട്ടിരിക്കുവാണ്. ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് 50,000 രൂപ മേടിച്ച് ഇവർ തട്ടിയെടുത്തെന്നൊക്കെ എന്തുവാണ് ഇത്? അപ്പം രേണുവിൻ്റെ ക്യാരക്ടർ എന്താണ് എന്ന് ഊഹിച്ചാൽ മതി. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ആ.
ആ ചോദ്യം കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നുമില്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എൻ്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തെന്ന്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിനകത്തോട്ട് എനിക്ക് വലുതായിട്ട് അവരെ കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി മരിച്ചു പോയ സമയത്ത് ഈ ഇവരുടെ വിഷമവും സങ്കടങ്ങളും ആ കുട്ടികളുടെ, ഇവരുടെ അങ്ങ് മാറ്റി വയ്ക്കാം രേണുവിൻ്റെ, ആ കുട്ടികളുടെ സങ്കടങ്ങളും വിഷമങ്ങളും കണ്ടിട്ടാണ് ആൾക്കാർ സുധിയുടെ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ പുള്ളിക്കാരൻ്റെ ബാങ്കിലൊക്കെ പോയി ഇൻഫോം ചെയ്യണം, ആൾ മരിച്ചു പോയി, അതുകൊണ്ട് ഇനി ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം എന്നൊക്കെയുള്ള രീതി നമ്മൾ റിക്വസ്റ്റ് കൊടുക്കണം. പിന്നെ നമ്മൾ ഡെത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ സബ്മിറ്റ് ചെയ്ത് ആ അക്കൗണ്ടിൽ എത്രയൊക്കെ പൈസ ഉണ്ടോ ആ പൈസ നേരെ നോമിനി ആരാണോ വെച്ചിരിക്കുന്നത് നോമിനിയുടെ പേരിലോട്ടേ പോകത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച്.
അപ്പം ഇവർ ശരിക്കും പറഞ്ഞാൽ സുധി മരിച്ചിട്ട് അവിടെ ബാങ്കിൽ ഇൻഫോം ചെയ്തിട്ടില്ലായിരുന്നു, മനസ്സിലായില്ലേ? അത് ശരിക്കും നിയമപരമായിട്ട് നോക്കുമ്പം അവർ ചെയ്തത് തെറ്റാണ്. പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന മക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ആ കാശും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തത്. അത് അവരെടുത്തതിനകത്തോട്ടൊന്നും എനിക്ക് പേഴ്സണലി വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനി വെറുതെ നമ്മൾ കുത്തിപ്പൊക്കിയിട്ട് വലിയ കാര്യമില്ല. പക്ഷേ ഇവിടെ രേണു സുധി എന്ന് പറയുന്ന ആള് പല ആൾക്കാരിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാണിക്കുന്ന തെണ്ടിത്തരമാണ്. പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് കാശ് തട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മാത്രം ചെറ്റത്തരമാണ്. എനിക്ക് അതിനകത്തൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
ഉം.
ബാങ്കിങ്
അതന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്.
ഉം.
എല്ലാം സുധിയുടെ പേരിലാണ്.
ആ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. അത് ബൈക്ക് മേടിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടാ. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ.
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആള് മരണപ്പെട്ട് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
വളരെ സത്യമാണ്. കാര്യം ലീഗൽ വശം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രേണുവിന് തന്നെ പണി വരും. കാര്യം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ചോദിച്ച് മേടിച്ചതാണ്. ചുമ്മാ ഇരുന്ന ഈ ഒരു മനുഷ്യൻ്റെ തന്തയ്ക്ക് വിളിക്കാനും ഇയാളെ പോയി ചൊറിയാനും. അത് മാത്രമല്ല, രേണു പറയണത് ഈ താജ് പറഞ്ഞു അവർക്ക് ഇൻഷുറൻസ് തുക കിട്ടിയെന്ന്. ഈ ഒരു ഇന്റർവ്യൂസിലും ഈ പുള്ളി വന്ന് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ആവശ്യമില്ലാതെ പോയി ചൊറിയാൻ പോയതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ വായിലിരിക്കുന്നതെല്ലാം ഇവർ വിളിച്ച് പറയും. കാര്യം ഒരുപാട് എവിഡൻസ് ഉണ്ട്. ഈ പറയുന്ന രേണുവിനെ പറ്റിയിട്ട് നമ്മുടെ അടുത്ത് വരെ പേഴ്സണലി വന്ന് ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും വന്നത് പുറത്ത് പറഞ്ഞിട്ടില്ല. Because നമ്മുടെ തെളിവില്ല. തെളിവില്ലാത്തിടത്തോളം കാലം നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഒരു സ്ത്രീയെ പറ്റി അനാവശ്യം പറയണത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആരും വന്നിരുന്ന് രേണുവിനെ പറ്റിയിട്ട് ഒരക്ഷരവും സംസാരിക്കാത്തത്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മാത്രം എടുത്തു വെച്ച് പറഞ്ഞിട്ട് പോകുന്നത്.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
പക്ഷേ ആ.
ആ,
ഇത് ആ.
അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ അവിടെ ഇരുന്നുണ്ട്. അവർക്ക് ഇതിന്റെ നിയമവശങ്ങൾ അറിയത്തില്ല. ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക ഇവർക്ക് കിട്ടിയെന്ന്.
ആ.
എന്നോട് ചാനലിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇൻഷുറൻസ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന രേഖകൾ ഹാജരാക്കണം, അത് ആർക്കൊക്കെ അവകാശങ്ങളുണ്ട്, ലീഗലി ഡൈവോഴ്സ് അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഡൈവോഴ്സ് ചെയ്യാതെ നിയമപരമായി വിവാഹം കഴിച്ച ഏതൊക്കെ ഭാര്യമാർ സുധിക്കുണ്ടോ അവർക്കെല്ലാം കിട്ടും പൈസ, ഡൈവേഴ്സ് ചെയ്യാത്തവർക്ക്.
ഉം. ആ. നിലവിലിവര്
അതെ, പുള്ളിയുടെ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇത് തന്നെയായിരുന്നു ഈ ഒരു വ്യക്തി സംസാരിച്ചത്. അല്ലാതെ അവർക്ക് ഇൻഷുറൻസ് തുക കിട്ടി എന്ന തരത്തിൽ ഈ വ്യക്തി എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. അത് വെറുതെ ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് എന്ത് സാധിക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രേണു എന്താണ് ഇവിടെ പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? അത് മാത്രമല്ല, രേണുവിൻ്റെ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ അഹങ്കാരത്തിൻ്റെയൊക്കെ പേരിലാണ് ബിഗ് ബോസ് ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഏകദേശം കൺഫേം ആയതായിരുന്നു. ഇപ്പം നിലവിൽ പക്ഷേ ഇവരെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. അവർ സത്യം പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആണ്, ഇവരെ എടുക്കണോ വേണ്ടയോ എന്ന്. കാര്യം എടുത്തു കഴിഞ്ഞാൽ നാളെ അവർക്കും പണിയാവോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇവരെ സഹായിച്ച ആൾക്കാരെ തന്നെ വന്നിരുന്ന് ഇവർ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെ എങ്ങനെ എടുക്കാൻ പറ്റും?
നിലവിലിവര് നിയമപരമായി മാരീഡ് അല്ലല്ലോ അല്ലേ?
അവര് ഒരു മറ്റേ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ, അതുള്ളതാണോ?
ആ അവിടെ ഞാനിപ്പോ വിവരാവകാശം ചോദിക്കാൻ ഇരിക്കുക സബ് രജിസ്ട്രാർ ഓഫീസിൽ.
ആ.
വിവാഹം നടന്നപ്പോൾ പിന്നെ അവർ പരസ്യപ്പെടുത്തിയപ്പോൾ അതിന്റെ പകർപ്പ് അത് ഇതെല്ലാം ഞാൻ ചോദിക്കും. കാരണം എന്നെ വലിച്ചഴിച്ചില്ലേ വീണ്ടും.
ഉം.
ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി കിട്ടുമല്ലോ.
ഉം.
ഒരാൾ കോമൺ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ന രേഖകൾ ഹാജരാക്കണം.
ഉം.
അത് ഹാജരാക്കിയിട്ടുള്ളപ്പോൾ അവർ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും.
ഉം.
കൂടാതെ 2008 ഫെബ്രുവരി 28-ന് ശേഷം നടന്ന എല്ലാ വിവാഹങ്ങളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരവുണ്ട്.
ആ.
ഇവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. സബ് രജിസ്ട്രാർ പിന്നെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി രജിസ്റ്റർ ചെയ്യണ്ടേ, എങ്കിലല്ലേ നമുക്ക് അതിൻ്റെ ലീഗൽ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ വന്നിരുന്നാണ് ഇതാണ് മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് എടുത്ത് പൊക്കി കാണിക്കുന്നത്. എന്തായാലും കല്യാണത്തെയൊക്കെ പറ്റിയിട്ടൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി എത്ര കാലം ചെന്ന് കഴിഞ്ഞാലും അതൊക്കെ പുറത്ത് വരും. സുധി എന്ന് പറയുന്നൊരു മനുഷ്യന് അത്യാവശ്യം നല്ലൊരു ചീത്തപ്പേരായിട്ടുണ്ട്. വളരെ മോശമായിട്ടാണ് മരിച്ചുപോയ സുധിയെ പറ്റി വരെ ആൾക്കാർ വന്നിരുന്ന് കമൻ്റ് ഇടുന്നത്. കാര്യം മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ വന്നിരുന്ന് പറയണത് ശരിയല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആരും ഒന്നും മിണ്ടാത്തത്. അപ്പോൾ ഈ ഒരു ലെവലിലോട്ടൊക്കെ കൊണ്ടെത്തിച്ചത് ഈ ഒരു വ്യക്തിയാണ് രേണു സുധി, അല്ല വേറെ ഒന്നുമല്ല.
ഇല്ലല്ലേ?
ഇല്ല, ഉറപ്പല്ലേ?
അപ്പൊ നിയമപരമല്ലല്ലോ.
അത് സ്പെഷ്യൽ മാരേജ് ആക്ട് നിയമമാണ്. അങ്ങനെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത വിവാഹവും അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യണം.
ആ.
മനസ്സിലായില്ലേ?
ഉം.
ആ.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇന്ന് രാവിലെ ഞാൻ കിച്ചുവിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് ബലിയിടുന്ന ദിവസമാണ്. അപ്പം കിച്ചു അച്ഛന് വേണ്ടി ബലിയിട്ടിട്ട് വന്ന് ചെറിയൊരു മീഡിയയ്ക്ക് ഒരു ബൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അതായത് രേണു സുധിയുടെ സ്റ്റോറികൾ. രേണു സുധി ഇതിനെ പറ്റിയിട്ടൊന്നും യാതൊരു വകയും സ്റ്റോറി ഇട്ടിട്ടില്ല. പുള്ളിക്കാരത്തി ഓരോ റീൽസും കാര്യങ്ങളും ഇൻ്റർവ്യൂവും ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോവുകയാണ്. അതായത് സുധി എന്ന് പറയുന്നൊരു വ്യക്തി ജസ്റ്റ് സെല്ലിങ്ങിന് വേണ്ടി, അതായത് വെറുതെ എന്താ റീച്ചിന് വേണ്ടിയിട്ടും പുള്ളിക്കാരത്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ സുധി എന്ന് പറയുന്നത്, അല്ലേ? അല്ലാതെ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയോ അല്ലെങ്കിൽ മകൻ അച്ഛന് വേണ്ടി ബലിയിടാൻ പോയെന്നതിൻ്റെ എന്തെങ്കിലും ഒരു സ്റ്റാറ്റസോ അങ്ങനെ ഒന്നും പുള്ളിക്കാരത്തി ഷെയർ ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യത്തുമില്ല. അതാണ് ഇവരും അവരും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും നമുക്ക് കിച്ചുവിൻ്റെ വീഡിയോ കണ്ടു നോക്കാം.
ഷോ ഇടുന്നതാണോ? ഹായ് ചേട്ടാ, ഹായ് കിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മ ഇതിന്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ, കർക്കിടക വാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു.
ഉം.
ഒന്ന് പറയാമോ അതിന്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച്.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ ഒരു വർഷം അച്ഛൻ്റെ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്, ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നല്ലേ? എന്തുണ്ടായിരുന്നു?
കർക്കിടകവാവല്ലേ, അപ്പം എല്ലാവർക്കും വേണ്ടി സുധിക്കും നമ്മുടെ അച്ഛനും എല്ലാവർക്കും വേണ്ടി ബലി ചെറുതായിട്ട് നമ്മൾ
ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യനോട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയെന്ന്. ഇതിൽ കൂടുതൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. കാര്യം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലടേ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയാൻ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളിവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പിന്നെ ഇന്നലെ വേറെ ആരോ വന്നിരുന്ന് പറയുന്നത് കേട്ട് എന്ത് രേണു സുധി 100 ഗ്രാമേ ഉള്ളൂ, എന്തിനാണ് ഈ കുട്ടിയെ എല്ലാവരും കൂടെ നശിപ്പിക്കുന്നത്, ഇവർക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ എന്നൊക്കെ വന്നിരുന്ന ഏതോ ഒരു ലേഡി വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവർ ജീവിക്കണ്ട എന്ന്? അല്ല ഇവരെ എവിടെങ്കിലും നമ്മൾ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ടോ? ഇവർ പബ്ലിക്കിലേക്ക് എവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങളല്ലേ നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ നിങ്ങളാരും മനസ്സിലാക്കാതെ വന്നാണ് ഈ പറയുന്ന മഹാവ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും തീർന്നിട്ടില്ല. താജ് പത്തനംതിട്ടയുടെ ഒരു ഇൻ്റർവ്യൂവും കൂടിയുണ്ട്. അതിനകത്ത് പുള്ളിക്കാരൻ ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിച്ചുവിൻ്റെ അമ്മയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെനിക്ക് പേഴ്സണലി അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
സുധിയാ കേസ് കൊടുക്കുന്നല്ലയോ?
കൊണ്ട് അങ്ങനെ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഇത് കിച്ചുവിൻ്റെ അമ്മയെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. കിച്ചുവിൻ്റെ അമ്മ ആരുടെ കൂടെ ഒളിച്ചോടി പോയി എന്ന തരത്തിലൊക്കെയാണ് ഈ ശ്രീകാന്ത് എന്ന് പറയുന്നൊരു വ്യക്തി പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എടേ, അവന് സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് അച്ഛനുമില്ല അമ്മയുമില്ല. പിന്നെയും എന്തിനാണ് വന്നിരുന്ന് അവൻ്റെ അമ്മയെ പറ്റിയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗ് അടിക്കുന്നത്? വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊന്നും കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. സോ അതുകൊണ്ട് ബെറ്റർ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ആ ഒരു പയ്യന് സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖം വരും. അവൻ ഇതൊക്കെ കേട്ട് കേട്ട് മരിച്ചുപോയ അവൻ്റെ അമ്മയെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുക എന്ന് പറയണത് ഭയങ്കര മോശമാണത്. ഇനി എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും
അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട, കിച്ചുവിനെ വേണ്ട. അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു.
സ്വന്തം അമ്മ പറഞ്ഞെന്ന് കിച്ചുവിനെ വേണ്ടെന്ന്, ഞാൻ എൻ്റെ കാമുകൻ്റെ കൂടെ പോവാണെന്ന്. എടോ, ആ ഒരു ചെറുക്കൻ ഇതൊക്കെ കേൾക്കുമ്പം അവൻ്റെ അവസ്ഥ എന്താണ്? അവൻ്റെ ഉള്ളിൽ അവൻ്റെ അമ്മ എന്ന് പറയണത് വലിയൊരു സ്ഥാനത്താണ്. അപ്പോൾ അവൻ ഇത് കേൾക്കുമ്പം അവൻ്റെ ഉള്ളിൽ എന്തുമാത്രം സങ്കടം ഉണ്ടാവും? നമുക്കതിൻ്റെ ഒരു ബോധമെങ്കിലും വേണ്ടേ? ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാത്തിനും കാരണം രേണു ഒറ്റയൊരുത്തിയാണ്. രേണുവിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഇതൊക്കെ ഇപ്പോൾ ആൾക്കാർ വിളിച്ച് പറയണത്. ഭയങ്കര മോശമാണിത്. കാര്യം ആ ഒരു പയ്യൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അവന് വേണ്ടിയിട്ടൊക്കെ പണിഞ്ഞു കൊടുത്ത ആ ഒരു വീട്ടിൽ പോലും അവനൊന്നും ഒരു സ്ഥാനമില്ല. അവനിപ്പോൾ അവനാകെയുള്ളത് ഈ അവൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളെന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ്.
പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി
അല്ലെ ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ, നീ രാത്രി അവന്റെ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ,
അവന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ SI സുധിയെ ചീത്ത വിളിച്ചു.
ജീവിച്ചു.
ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ SI.
ഓഹ് my God.
പക്ഷെ അന്നേരം അവള് പറയുന്നു,
ശരിക്കും ഇവിടെ രേണു എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അലിഗേഷൻസ് കേട്ടിട്ടുള്ളത്. സോ അവരെ പറ്റിയിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം താജ് പത്തനംതിട്ട ആയി കഴിഞ്ഞാലും ഇപ്പം ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ശ്രീകാന്തോ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആയി കഴിഞ്ഞാലും ഒരു കാരണവശാലും കിച്ചുവിൻ്റെ അമ്മ ഇതിനകത്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരികയേ ചെയ്യരുത്. പണ്ട് പല കാര്യങ്ങളും മേ ബി ഈ പറയുന്ന ഇവരുടെ കുടുംബത്തിലൊക്കെ നടന്ന് കാണുമായിരിക്കാം, പല പേഴ്സണൽ ഇഷ്യൂസും കാണുമായിരിക്കാം. ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് യാതൊരു വകയും നിങ്ങൾക്ക് നേടാനില്ല. ആ ഒരു പയ്യന് മാനസിക ബുദ്ധിമുട്ടേ ഉണ്ടാകത്തുള്ളൂ. അവൻ എന്തുമാത്രം സങ്കടത്തിലൂടെ ആയിരിക്കാം അവൻ കടന്നു പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പം നമുക്കൊന്നും ഒരിക്കലും പറ്റത്തില്ല. കാര്യം അവൻ ഒരു പാവം പയ്യനായതിൻ്റെ പേരിലായിരിക്കും ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനൊന്നും ഒരിക്കലും കേട്ടോണ്ടിരിക്കത്തില്ല. ഞാൻ ബാക്കി ഞാൻ പറയുന്നില്ല, എനിക്കിതൊന്നും കേട്ടിട്ട് എനിക്കൊരിക്കലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. പിന്നെ ഈ ഒരു സാധനം ഓൾറെഡി പബ്ലിക്കിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണതാണ്. കാര്യം ഇതിന് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ്.
എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് മലയൻകീഴ് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു 300 മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ. അപ്പൊ ഇവള് പൈസ എടുത്ത് പറഞ്ഞു, ഇവളെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ
ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിൽ കൂടുതലൊന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. കിച്ചുവിൻ്റെ അമ്മ എന്ന് പറയുന്നൊരു വ്യക്തി എത്ര മോശക്കാരിയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ പയ്യൻ്റെ അമ്മയാണത്. ഓക്കെ, അവൻ്റെ ഉള്ളിൽ അവൻ്റെ അമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്. അത് മാത്രം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം വന്നിരുന്ന് ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ ഷെയർ ചെയ്യുക. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും രേണുവിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യമായിരുന്നു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനെന്നും പറഞ്ഞ് 50,000 രൂപ തട്ടിയെടുത്തു. ശരിക്കും ഇതിവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? ഒരു മനുഷ്യരും ഈ ഒരു വിഷയം എടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാനിവിടെ നിങ്ങൾക്കെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്, ഈ 50,000 രൂപയുടെ കേസ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.